നിന്നോട് എനിക്കെന്നും മുഹബത്തല്ലേ. എന്റെ മറ്റേ ഫോണിടെ. പാത്തു, ഇതിനകത്തൊന്ന് വൈഫൈ ഓണാക്കി താ പാത്തു ആരെങ്കിലും. അത് ശരിയായിട്ട് കാണാനും കയറാൻ നെറ്റില്ല, നെറ്റ് കിട്ടുന്നില്ല. ലൈവിലാണ്.
ഇവിടെ എയർടെലല്ലേ?
ലൈവാ.
ഇത് എയർടെലല്ലേ? അതുകൊണ്ടാ.
പിടിച്ച് തള്ളിയ.
അത് ഓണാക്കുമോ ഹോട്ട്സ്പോട്ട്?
ലൈവാണ്.
ഹോട്ട്സ്പോട്ട് ഓണാക്കണേ.
ഉമ്മ എന്തിനാ പിടിച്ച് തള്ളിയ?
മോനെ, ഞാൻ കാണാതെ വന്നതാ പൊന്നെ.
ഓണാക്കി. ഓണാക്കി.
വരുന്നില്ലല്ലേ?
എന്താണെന്നറിയാൻ വയ്യ. ഒന്നങ്ങനെ വർണ്ണങ്ങൾ പെയ്യുന്ന താഴ്വാരത്തിൽ നിന്നോട് എനിക്കെന്നും മുഹബത്തല്ലേ.
റെഡ്മി 10 അല്ലേ അത്?
ആ.
റെഡ്മി
ടെന്നസ് അല്ല ആണെന്ന് തോന്നുന്നു. ഹലോ, ഹായ് കൂട്ടുകാരെ, നമ്മുടെ
അല്ലാതെ അത് വരുന്നില്ലല്ലോ.
ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്.
അവ അവ.
അവിടെയാണെങ്കിൽ നെറ്റ് അവിടെയാണെങ്കിൽ നെറ്റ് വൈഫൈ ഒക്കെ ആയിട്ട് ഞാൻ ഒരു മാസമായി ലൈവ് ഇടാതെ ഇരിക്കുകയായിരുന്നു കൂട്ടുകാരെ. താഹിർ കയറി വരൂ.
ഇതിലേതാ?
വർണ്ണങ്ങൾ പെയ്യുന്ന താഴ്വാരത്തിൽ നിന്നോടിനിക്കും മുഹബത്തല്ലേ. പാത്തന്റെ തലയൊക്കെ കാണുന്നുണ്ട്.
സുനിയേ, ഇതേതാ നിന്റെ ബ്രഷ്?
വിടറാ.
നിന്റെ
എന്റെ ബ്രഷ് വലിച്ചെടുത്തേ.
എന്റെ ബ്രഷ് വാരിക്കൊടുത്തേ.
എല്ലാവരും കയറി വരൂ നമ്മുടെ ലൈവിലേക്ക്.
ഞാൻ
എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ആരൊക്കെയുണ്ട് നമ്മുടെ ലൈവിലേക്ക് കൂട്ടുകാരെ? വർണ്ണങ്ങൾ പെയ്യുന്ന താഴ്വാരത്തിൽ. എല്ലാവരും നിങ്ങൾ വരുന്നവരൊക്കെ പരസ്പരം കൂട്ടുപിടിക്കണം. വലിയൊരു ഒരുപാട് ആളുകളൊക്കെ വന്നുകൊണ്ടിരുന്ന ഒരു ലൈവായിരുന്നു കൂട്ടുകാരെ ഇത്. കാരണം ഒരുപാട് ആളുകൾ, 12,000 പേര് വരെ ഈ ലൈവിൽ വന്നിട്ടുണ്ട്.
മഴ കൊണ്ട് എല്ലാം
ഒരുപാട് ആളുകളൊക്കെ വന്നുകൊണ്ടിരുന്ന ഒരു ലൈവായിരുന്നു കൂട്ടുകാരെ ഇത്. കാരണം ഒരുപാട് ആളുകൾ, 12,000 പേര് വരെ ഈ ലൈവിൽ വന്നിട്ടുണ്ട്.
അതുപോലെ മഴ മിഷ്യന്
എന്താ പറ്റി? മിഷീൻ എന്നാ പറ്റി?
ഉണങ്ങി.
നനഞ്ഞ അങ്ങനെ അല്ലാതെ നനഞ്ഞിട്ട് തുരുമ്പെടുത്തില്ല മിഷൻ കറങ്ങാത്ത. ആ മിഷൻ എടുത്ത് അകത്തിടണം.
അകത്തിട്ടുന്നതാണത്.
അവനെവിടെയാ ഓട്ടോ? വർണ്ണങ്ങൾ പെയ്യുന്ന താഴ്വാരത്തിൽ. ഹലോ, നമ്മുടെ താഹിർ വന്നിട്ട് എങ്ങോട്ടാണ് പോയേക്കുന്നത്? പോയോ? എല്ലാവരും പോയി? ആരും വരാനില്ല കേട്ടോ. ഇപ്പം സ്കൂൾ സമയമൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും കുട്ടികളെ സ്കൂളിലൊക്കെ വിടാനുള്ള ടൈമാണ്. ഞാൻ ആ ടൈമിനാണ് ലൈവ് ഇട്ടേക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ ആളുകളൊക്കെ വരും.
അവിടെ ആരാടാ കല്ലുമാക്കം കൊണ്ടില്ലേ?
എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷമൊക്കെ? നിങ്ങളെല്ലാവരും കഴിയുമ്പോൾ നെറ്റിൻ്റെ പ്രോബ്ലം ഉണ്ട് കേട്ടോ. എല്ലാവരും സന്തോഷത്തോടെ കയറി വരൂ, സപ്പോർട്ട് ചെയ്യൂ. ഞാൻ ജോലി തിരക്കായിരുന്നതുകൊണ്ട് എനിക്ക് മലയാളത്തിൽ പേരും കൂടെ എഴുതിയിടണേ കേട്ടോ. ഇംഗ്ലീഷ് വായിക്കാൻ അറിയാൻ മേലാത്ത ആളാണ്. മലയാളത്തിൽ പേരും കൂടെ എഴുതിയിട്ട് സന്തോഷത്തോടെ കയറി വരൂ. ഞാൻ നിങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും ഇൻഷാ അല്ലാ. കയറി വരൂ. ഇതെന്താ ഇങ്ങനെ വള വള പാത്തത് എൻ്റെ ഫോണ്. ഒന്നുമില്ല ഒന്നുമില്ല, പൊക്കിയോ ഫോൺ തരാ പോരെന്ന് പറഞ്ഞോളൂ. പെയ്യും നീ താഴ്വാരത്തിൽ. പേരെഴുതി മലയാളത്തിൽ എഴുതിയിട്ട് കയറി വരൂ കൂട്ടുകാരെ.
എന്നാ അവൻ്റെ വണ്ടിക്ക് വിഷയം?
ഉമ്മച്ച താഴെ ചവിട്ടുന്ന ഭാഗമല്ലേ പൂപ്പി ചവിട്ടി ചവിട്ടി ഓടിക്കുന്നു.
സുഖമാണോന്നാണോ? ആണോ? അങ്ങനെയാണ് എഴുതിയേക്കുന്നത്. ആ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, ഇവിടെ നല്ല സുഖമായി ഇരിക്കുന്നുണ്ട് കേട്ടോ.
ഉമ്മച്ച ഉമ്മച്ച
അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. ജോലി സ്ഥലത്താര് നിങ്ങൾ എന്താ നിങ്ങളുടെ വിഷയം എന്തുവാ?
ഉമ്മച്ച ഈ സുഫിയാനല്ലേ താഴത്തെ ഭാഗം അവിടെ ചവിട്ടി ചവിട്ടി കളി വിഷയമല്ല.
എന്ത് താഴത്തെ ഭാഗം വിഷയം? ഞാൻ അങ്ങോട്ട് വരട്ടെ. ഞാൻ അവന്
കേടായില്ലേ അത്? ആ കേടാ.
അത് ഇന്നലെ കേടായിരിക്കാം. മോനെ ചവിട്ടുണ്ടോ കേട്ടോ മോനെ? ആ ശരി മച്ചാ, ശരിയാക്കിയിട്ട് ചവിട്ട്.
പല്ലേ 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 തരുവാ.
വേഗം പാസ് പൂട്ടി.
ഇത് ബാക്കാ ഫ്രണ്ടാ?
ഇല്ല, എൻ്റെ മോന്ത ഈ തിരുമോന്ത കണ്ടോണ്ടിരിക്കുന്ന എല്ലാവരും.
വേണമെങ്കിൽ നമ്മളിങ്ങനെ പോവും.
ആ, അങ്ങനെ പോയാൽ നല്ലതായിരിക്കും. മുഖം മറിച്ചിട്ട് പോക്കാം, ബാക്കിയെല്ലാം കണ്ടാലും കുഴപ്പമൊന്നുമില്ലേ. എന്റെ പൊന്നോ.
ഇങ്ങനെയുണ്ട് നിങ്ങള് മരുമകളുടെ ബുദ്ധി.
നല്ല ബുദ്ധിയാ.
വിമാനം തന്നെയല്ലേ? ചായ കേട്ടാ.
പിന്നെ എപ്പോഴാ ചായ?
പിന്നെ ഞാൻ പല്ല്
വയ്യ. വർണ്ണങ്ങൾ പെയ്യുന്ന താഴ്വാരത്തിൽ നിന്നെനിക്കെന്നും മുഹബത്തല്ലേ.
എന്നിട്ട് നമുക്ക് ആശുപത്രി പോവാം.
ആ.
പോയി എല്ലാ ടെസ്റ്റും ചെയ്തിട്ട് വരാം.
ഉം. ഉം.
ഇങ്ങനെ ഈ നിന്റെ ഉമ്മച്ചാക്ക് വയ്യ. നിന്റെ ഉമ്മച്ച നല്ല വയ്യാതെ അല്ലേ കിടന്നത്? ഇന്നലെ ദേ ആ അടുക്കള വന്ന് തലകറങ്ങി വീഴുമ്പോഴായിരുന്നു.
ഇത് എനിക്ക് വയ്യടി കുഞ്ഞുങ്ങളെ, ഞാൻ എന്താ ചെയ്യണ്ടേ എന്ന് എനിക്കറിയില്ല. അള്ളാഹു തൗഫീക്ക് ചെയ്താൽ നമ്മൾക്കെല്ലാം കാണാം എന്നുള്ളത് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാലും വയ്യ കയ്യും വയ്യ, അങ്ങനെ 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 അങ്ങനെ. വർണ്ണങ്ങൾ പെയ്യ. കൂട്ടുകാരെ ഒന്നും വിചാരിക്കണ്ട, കാല് മുട്ട് വേദന കൊണ്ട് നടക്കാനും മേലെ ഇരിക്കാനും മേല. അങ്ങനെ കാലൊന്ന് ചുറ്റി കെട്ടി വെക്കുമായിരുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ കുറേ ദിവസമായി ലൈവിലൊന്നും ഇടാറില്ല. പിന്നെ ഒന്നാമത് മലപ്പുറത്ത് ജോലിയായിരുന്നു. മലപ്പുറത്ത് ജോലി കഴിഞ്ഞ് വീടെത്തിയപ്പോഴത്തേക്കിന് വയ്യാതെയായി. തീരെ വയ്യാതെ പനിയൊക്കെ ആയിരുന്നു. പനി, മുട്ടുവേദന, ശരീരം ഫുള്ള് വേദനയൊക്കെ ആയിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു. ഇന്ന് എന്തായാലും ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ട് ഇൻഷാ അല്ലാ മാറും കേട്ടോ. എന്ത് പറഞ്ഞാലും എന്ത് ചെയ്യാനല്ല. ഇത് എല്ലാന്നിട്ടാ നെറ്റ് കേട്ടോ, തീരെ നെറ്റ് കിട്ടുന്നില്ല ഇവിടെ.
താഴ്വാരത്തിൽ നിന്നോടെനിക്കെന്നും. എല്ലാവരും എവിടെ പോയി കൂട്ടുകാരെ? എല്ലാവരും കയറി വരൂ കൂട്ടുകാരെ. ഞാൻ എല്ലാവരുടെ ലൈവിലും, എനിക്ക് ടൈം ഉള്ളപ്പോൾ ഞാൻ എല്ലാവരുടെ ലൈവിലും വരുന്നതാണ് കേട്ടോ. എല്ലാവരും എന്നെ കൊണ്ട് കഴിയുന്ന പോലെ ഞാൻ സപ്പോർട്ട് ചെയ്യും ഇൻഷാ അല്ലാ. അതിനൊന്നും ആരും ഒന്നും വിചാരിക്കേണ്ട. എല്ലാവരുടെ വീഡിയോ കണ്ടാണെങ്കിലും ഞാൻ ലൈക്ക് കൊടുക്കുകയൊക്കെ ചെയ്യും. ചിലരൊന്നും എൻ്റെ വീഡിയോക്കൊന്നും ലൈക്ക് അടിക്കത്തില്ല. പക്ഷേ എനിക്ക് അങ്ങനത്തെ കുശുമ്പൊന്നുമില്ല കേട്ടോ. ആരും രക്ഷപ്പെടരുന്നില്ല. എനിക്ക് എല്ലാവരും രക്ഷപ്പെടണം. എല്ലാവരും രക്ഷപ്പെട്ടു പോട്ടെ പടച്ചോനെ, എന്നെപ്പോലെ ആരും ആവല്ലേ എന്നൊരു ദുആ മാത്രമേ ഉള്ളൂ എനിക്ക്.
ഞാൻ പല്ലേച്ചെ നിങ്ങൾ തോന്നുന്ന പല്ലേച്ചാ പല്ലേച്ചാ അവിടെ അല്ല, ഇങ്ങനെ.
പെയ്യുന്ന താഴ്വാരത്തിൽ നിന്നോടെനിക്കെന്നും മുഹബത്തല്ലേ.
പല്ലേച്ചില്ല. ഞാൻ തേച്ചപ്പോ ഉണ്ണി ഉണ്ണി പല്ലേച്ച.
താലോലം പൂപ്പൈതലേ, താരാട്ടാൻ വാ തിങ്കളെ, ഈ അല്ലിയാമ്പൽ പൂവിലിന്നും. വരാൻ ടൈമുള്ളവരൊക്കെ വന്നോളൂ കൂട്ടുകാരെ.